നമസ്കാരം. Kasargod തൃക്കരിപ്പൂരിൽ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ DatingApp വഴി ബന്ധപ്പെട്ട് പീഡിപ്പിച്ച സംഭവത്തിലെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ എങ്ങും ഞെട്ടലാണ്. 14 വയസ്സ് പ്രായമുള്ളപ്പോൾ മുതൽ ആൺകുട്ടി പീഡനത്തിന് ഇരയായി എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം ജില്ലകളിൽ കൊണ്ടുപോയും കുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് കുട്ടിയുടെ മൊഴിയും മറ്റ് ശാസ്ത്രീയ തെളിവുകളും ഉപയോഗിച്ചാണ് പ്രതികളിലേക്ക് എത്തിയതും അറസ്റ്റ് ചെയ്തതും. കുട്ടിയുടെ മൊഴിയിലെ വിവരങ്ങൾ കേട്ട ഞെട്ടലിലാണ് പോലീസും. Kasargod സംഭവത്തോടെ ഡേറ്റിംഗ് ആപ്പുകൾ കേന്ദ്രീകരിച്ചുള്ള മറ്റ് ഇടപാടുകളെക്കുറിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ആപ്പുകൾ നിരീക്ഷിക്കാനും പോലീസ് ഒരുങ്ങുകയാണ്. 16-കാരനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയെന്ന പരാതിയിൽ ചന്ദേര നീലേശ്വരം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പോക്സോ നിയമപ്രകാരം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഉൾപ്പെടെ 8 പേരെ ചന്ദേര പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. കേസിൽ പ്രതിയായ മുസ്ലിം ലീഗ് നേതാവ് അന്വേഷണ സംഘത്തെ വെട്ടിച്ച് ഒളിവിൽ പോയിരിക്കുകയാണ്. ചന്ദേര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന 16-കാരനെ ഓൺലൈൻ DatingApp വഴി പരിചയപ്പെട്ടാണ് പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയത്. പണം വാഗ്ദാനം ചെയ്തും പ്രലോഭിപ്പിച്ചും കുട്ടിയെ വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് മാതാവിന്റെ പരാതി. പ്രത്യേക പോലീസ് അന്വേഷണ സംഘമാണ് ദിവസങ്ങൾക്കകം പ്രതികളെ പിടികൂടിയത്. DatingApp വഴി ബന്ധം സ്ഥാപിച്ച് പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ 16ഓളം പേർ ചേർന്ന് പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. വീട്ടിൽ നിന്നും ഒരാൾ ഇറങ്ങി ഓടുന്നത് കണ്ട് മാതാവ് നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിപ്പിക്കുന്ന പീഡന വിവരം ചൈൽഡ് ലൈനിലൂടെ പുറത്തെത്തിയത്. ഫോണിൽ പണമിടപാടുകൾ നടത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. ജില്ലയ്ക്കകത്തും പുറത്തുമായി വിവിധ പ്രദേശങ്ങളിലുള്ളവരാണ് പ്രതികൾ. വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി പോക്സോ കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ പലപ്പോഴായി പലയിടങ്ങളിലെത്തിച്ച് പീഡിപ്പിച്ചു എന്നാണ് പരാതി. പ്രതികളുടെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഉന്നതരാണ് ഉൾപ്പെട്ടത്. വിദ്യാഭ്യാസ വകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ, RPF ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ നേതാവ് എന്നിവരുൾപ്പെടെയുള്ളവരാണ് പ്രതിപട്ടികയിലുള്ളത്. ചന്ദേര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ 16-കാരനാണ് ഇത്തരത്തിൽ ക്രൂരമായ പീഡനത്തിന് ഇരയായത്. ചന്ദേര പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട 13 പേരും പ്രതിപട്ടികയിലുണ്ടായിരുന്നു. സംഭവം വലിയ വിവാദമായി മാറിയതോടെ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ ഒരു സംഭവം സമൂഹത്തിൽ ഡേറ്റിംഗ് ആപ്പുകളുടെ ദുരുപയോഗത്തെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. KYC പോലുള്ള രേഖകൾ ആവശ്യമില്ലാത്ത ആപ്പുകളിൽ 18 വയസ്സായി എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തിയാണ് കുട്ടി രജിസ്റ്റർ ചെയ്തതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഈ സാഹചര്യത്തിൽ ഡേറ്റിംഗ് ആപ്പുകൾ നിരീക്ഷിക്കുമെന്നും നിയമ നടപടികൾ സ്വീകരിക്കുന്നത് പരിഗണിക്കുമെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാത്തിനും ഇന്റർനെറ്റിനെ ആശ്രയിക്കുമ്പോഴും പഠനാവശ്യങ്ങൾക്കോ മറ്റെന്തെങ്കിലും കാര്യത്തിനോ കുട്ടികൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ശ്രദ്ധ അത്യാവശ്യമാണ്. ഇന്റർനെറ്റ് സംവിധാനത്തിന്റെ നല്ലതും ചീത്തയും ഏതെന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്താൻ സാധിക്കണം. കുട്ടികൾ അധിക സമയം ഓൺലൈൻ ചെലവഴിക്കുന്നത് രക്ഷിതാക്കൾ നിരന്തരം ശ്രദ്ധിക്കേണ്ടതുണ്ട്.